അങ്ങനെ rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ നടന്നല്ല ഇത്തവണ യാത്ര ചെയ്യുന്നത്, പകരം ഒരു ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ബസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നവകേരള സദസ്സിന് ഉണ്ടാക്കിയ പോലെ അത്തരത്തിൽ തയ്യാറാക്കിയ ഒരു ബസ്സിലാണ് യാത്ര. മുൻ സീറ്റിൽ rahul gandhi ഇരിക്കും, പുറകിൽ സീറ്റിൽ അദ്ദേഹത്തെ അനുയായികൾ, ഈ ഒരു യാത്രയിലുടനീളമുള്ളവർ ആ ഒരു ബസ്സിലായിരിക്കും യാത്ര ചെയ്യുക. ഈ ഒരു ബസ് യാത്രയ്ക്ക് തിരഞ്ഞെടുക്കാൻ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു യാത്ര ഉടനീളം 66 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ്. മാത്രമല്ല മണിപ്പൂരും നാഗാലാൻഡും അടക്കമുള്ള പല സംസ്ഥാനങ്ങളും, 15 സംസ്ഥാനങ്ങളോളം ഈ ഒരു യാത്ര കടന്നു പോകുന്നതുകൊണ്ട് 6713 കിലോമീറ്ററാണ് ആകെ സഞ്ചരിക്കേണ്ടത് ഈ ഒരു യാത്രയിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ ബസ് തയ്യാറാക്കിയതെന്നും, മാത്രമല്ല പല സ്ഥലങ്ങളിലും പോകുന്നപ്പം അവിടെ ആളുകൾ ഉണ്ടാവില്ല, ആളുകളില്ലാത്ത വിജനമായ പ്രദേശങ്ങളിലൂടെ പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ തന്നെ ബസ്സിൽ പോയാൽ കുറച്ചും കൂടി എളുപ്പമാകും കാര്യങ്ങൾ. അതുകൊണ്ടാണ് ബസ് ഞങ്ങൾ സെലക്ട് ചെയ്തത് എന്നാണ് കോൺഗ്രസിന്റെ നേതൃത്വമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല kc venugopal അടക്കമുള്ളവർ ആ ബസ്സിൽ യാത്ര ചെയ്യുന്നുമുണ്ട്. ഇന്ന് ഉദ്ഘാടന ചടങ്ങിലൊക്കെ ചെന്നിത്തല അടക്കമുള്ളവരുണ്ടായിരുന്നു, അവരൊക്കെ ഈ ബസ് കണ്ടതുമാണ്. അപ്പോൾ നമ്മുടെ നവകേരള സദസ്സിന് ഇതുമായി ബന്ധപ്പെട്ട് സമാനമായൊരു ബസ് ഉണ്ടാക്കിയ സമയത്ത് ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. ആ ബസ്സിന്റെ സീറ്റിനെ പറ്റി, ആ ബസ്സിന്റെ തുകയെ പറ്റി, ആ ബസ്സിന്റെ നിറത്തെ പറ്റി, ആ ബസ്സിൽ സഞ്ചരിക്കുന്ന ആളുകളെ പറ്റി, ആ ബസ്സിനെ പറ്റി എന്തൊക്കെയാണ് ഇവിടുത്തെ കോൺഗ്രസ് പറഞ്ഞു നടന്നത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതേ ആവശ്യങ്ങൾ തന്നെയാണ് അന്ന് ഈ ബസ് ഇറങ്ങിയ സമയത്ത് സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഇത്രയും മണ്ഡലങ്ങളിലൂടെ കടന്നു പോകേണ്ട സാഹചര്യമുണ്ട്, പല സ്ഥലങ്ങളിലും ചിലപ്പോൾ ആളുകൾ ഉണ്ടാകത്തില്ല. ആ സമയത്ത് നടന്നു പോവുക എന്നത് അത്ര പ്രാക്ടിക്കലായിട്ടുള്ള ഒന്നല്ല. മാത്രമല്ല അടിയന്തരമായി ചില തീരുമാനമെടുക്കണമെങ്കിൽ, പെട്ടെന്നൊരു മീറ്റിംഗ് നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യം ബസ്സിൽ വേണം. അതിന് പകരം 10-45 നമ്മുടെ മന്ത്രിമാരുടെ കാറുകളടക്കമുള്ള സംവിധാനങ്ങളുമായി പോവുകയാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയുള്ള പല നിർദ്ദേശങ്ങളും ഇല്ലെങ്കിൽ പല കാര്യങ്ങളും അന്ന് നവകേരള ബസ് ഇറക്കുന്ന സമയത്ത് സർക്കാർ പറഞ്ഞെങ്കിൽ പോലും അതൊന്നും കേൾക്കാതെ ഇത് വലിയ ധൂർത്താണ്, ഇല്ലെങ്കിൽ ഇത് ഈ ബസ് എന്ന് പറയുന്നത് വലിയ എന്തോ തെറ്റാണ്, അപരാധമാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കോൺഗ്രസ്സുകാർ എന്തൊക്കെ പുകിലാണ് ഉണ്ടാക്കിയത് എന്ന കാര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ന്യായയാത്ര നടത്തുമ്പോൾ ഇത്തരത്തിലൊരു ബസ് ഇറക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയിൽ ഇത്തരത്തിലൊരു ബസ് ഉപയോഗിക്കുന്നത് വലിയ പ്രശ്നമാണ് എന്ന് പറയുന്നതിൽ ഉള്ള ഒരു വിരോധാഭാസം മാത്രമേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ. എന്തായാലും ടി സിദ്ദിഖ് അടക്കമുള്ളവർ ഇന്ന് പറയുന്നത് ന്യായയാത്ര പോലെ ആയിരുന്നില്ല ഇവിടുത്തെ നടന്ന KERALA ത്തിൽ നടന്ന നവകേരള സദസ്സ്, അതിനുപയോഗിച്ച ബസ്സിലും വലിയ വ്യത്യാസമുണ്ട്. കാരണം ന്യായയാത്ര ഒരു സർക്കാർ പരിപാടിയാണ്, അതിലിങ്ങനെ ഒരു ബസ് ഉപയോഗിക്കാൻ പാടില്ല, ഇത്രയും ദൂരമല്ലേ ഉള്ളൂ, ആ ദൂരത്തിലേക്കുള്ളവർക്കൊക്കെ കാറിൽ പോയാൽ പോരെ. സമാനമായ ഒരു അഭിപ്രായമാണ് ചെന്നിത്തല പറഞ്ഞത്. ഈ ഇങ്ങനെ കാറിൽ സഞ്ചരിക്കുന്നതല്ലേ എളുപ്പം, അല്ലാതെ ബസ് വരുന്നത് എളുപ്പമാണോ എന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. മാത്രമല്ല ഈ നവകേരള സദസ്സിന്റെ യാത്രയെ പോലും അവർ പുച്ഛിച്ചു തള്ളുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ സമാനമായ സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഭാരത് ജോഡോ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇതേപോലെ ഒരു ബസ്സിലാണ്, ഒരൊട്ടും വ്യത്യാസമില്ല. അത് എന്തൊക്കെ നവകേരള ബസ്സിൽ എന്തൊക്കെ ഉണ്ടായിരുന്നോ അതേപോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ പറയുന്ന ഭാരത് ജോഡോ ന്യായയാത്രയിലെ ബസ്സിലുമുണ്ട്.
ആ സമയത്ത് കോൺഗ്രസ് എന്തൊന്നും ഒരു പ്രശ്നമല്ലാതെ മാറുന്നത് എന്തുകൊണ്ടാണ് എന്നറിയില്ല. അതിനിപ്പം LDFനോടുള്ള അന്ധമായ വിരോധം കൊണ്ടാണോ ഇനി ഇവിടെ നവകേരള സദസ്സിൽ നമ്മൾ ബസ് ഇറക്കിയപ്പോൾ ഒരു പ്രശ്നമുണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ അതിന് ചിലപ്പോൾ ഉത്തരം കിട്ടേണ്ടി വരില്ല. പകരം മാത്രമല്ല, ഭാരത് ജോഡോ യാത്രയാകുമ്പോൾ അതിനെന്തുമാകാം എന്ന നിലപാടാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ആകുമ്പോൾ എന്തുമാകാം എന്ന നിലപാടാണോ ഇവരെ ഭരിക്കുന്നത് എന്ന് തോന്നിയാൽ നമുക്ക് സംശയപ്പെടേണ്ടതില്ല. എന്തായാലും ഭാരത് ജോഡോ യാത്രയിലെ അതേ ബസ്സും നമ്മുടെ നവകേരള ബസ് തമ്മിൽ താരതമ്യം ചെയ്താൽ രണ്ടിന്റെയും ഉപയോഗം ഒന്ന് തന്നെയാണ്. അതായത് ഇത്രയും ദൂരം യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് കാറുകളുമായി യാത്ര ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. മാത്രമല്ല വളരെ പെട്ടെന്ന് എത്തിച്ചേരാനും ഇത്തരത്തിലൊരു ബസ്സാണ് നല്ലത് എന്നുള്ള അതേ നിലപാടാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. പക്ഷേ KERALA ത്തിൽ അത്തരത്തിലൊരു ബസ് ഇറക്കുമ്പോൾ ഞങ്ങൾ എതിർക്കും, പക്ഷേ ഞങ്ങളുടെ rahul gandhi സഞ്ചരിക്കുമ്പോൾ ആ ഒരു ബസ്സിന് ഞങ്ങൾ ഒരു കുറ്റവും കണ്ടുപിടിക്കില്ല എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നിലപാട്, ആ നിലപാട് ഒന്ന് ചോദ്യം ചെയ്തേ ഉള്ളൂ. ഒന്ന് ആ ഇരട്ടത്താപ്പ് നിലപാട് ഞങ്ങളൊന്ന് പൊളിച്ചു കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഭാരത് ജോഡോ യാത്ര തുടരട്ടെ, നവകേരള സദസ്സ് നടന്നതുപോലെ ഭംഗിയായി യാത്രകളൊക്കെ അവസാനിക്കട്ടെ, ബസ്സിലുള്ള യാത്ര സുഖകരമായിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ സമാനമായ സാഹചര്യം അല്ലെങ്കിൽ സമാനമായ സംവിധാനമായിരുന്നു നവകേരള സദസ്സിന് ഇവിടെ സർക്കാർ ഉണ്ടാക്കിയ ബസ്സും എന്നൊന്ന് പരിശോധിച്ചറിഞ്ഞാൽ നന്നായിരുന്നു എന്നേ പറയാനുള്ളൂ.